അപ്പം ഞാൻ അന്ന് രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരുമ്പോൾ എന്നോട് മാതാവ് പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ട് ജോലിക്ക് പോയിക്കോ, നിനക്ക് ആ ഒരു പ്രശ്നങ്ങളും വരില്ല എന്നാണ് പറഞ്ഞിരുന്നു. എൻ്റെ എല്ലാ തകർച്ചയും തന്നെ ഇത്ര മാത്രം എന്നെ മാതാവിനെ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ ഞാൻ ഇനി ദൈവം മാതാവിനോട് എങ്ങനെ നന്ദി പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചാണ് എൻ്റെ അമ്മ. അഞ്ച് കമ്പനികളിലെ ഓണർമാർ ഇന്ന് ഇസ്രായേലിൽ മീറ്റിങ്ങിലിരിക്കുകയാണ്. ഇന്നലെ മിനിങ്ങാന്ന് എല്ലാ മീറ്റിങ്ങിലിരിക്കുകയാണ് അവർ. പക്ഷെ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ അമ്മയുടെ അടുത്താണ്. പക്ഷേ അവരവിടെ അവർക്കവിടെ ഇതുവരേക്കും ഒരു ഓർഡർ പോലും ആ ബയേഴ്സ് കൊടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ എൻ്റെ പാർട്ട്ണർ വിളിക്കുമ്പോൾ ഇന്നലെ മാത്രമേ എനിക്ക് പതിനഞ്ച് ഓർഡർ അവിടെ നിന്ന് അവർ ഇരിക്കുമ്പോൾ മെയിൽ എൻ്റെ ഇതിലേക്ക് വരുന്നു, എൻ്റെ ഇതിലേക്കാണ് വരുന്നത്. പതിനഞ്ച് ഓർഡറിനുള്ള മെയിൽ ഇന്നലെ വന്ന് എനിക്കിത് കൺഫേം ചെയ്യാൻ പറഞ്ഞു വരുന്നു. അവിടെ നിന്ന് ഓണർമാർ എൻ്റെ പാർട്ട്ണറെ വിളിക്കുകയാണ്, നിങ്ങൾ എന്ത് മറിമായാണ് ചെയ്യുന്നതെന്ന്. കാരണം ഞാൻ ഇരിക്കുന്നത്, ഞാൻ ഇന്ന് മാതാവിൻ്റെ അടുത്താണ് വന്നേക്കുന്നത്.